നമസ്കാരം. എൻ്റെ സഹോദരസ്ഥാനീയനായ പ്രേംരാജ് കെ കെ എഴുതിയ പുതിയ പുസ്തകം തികഞ്ഞ അഭിമാനത്തോടെ വായിച്ചു തീർത്തു. പ്രേംരാജിൻ്റെ ആറാമത്തെ ബുക്കാണ് ഇത് എന്നാണ് എൻ്റെ ഓർമ്മ. ടുലിപ് പുഷ്പങ്ങളുടെ നിറച്ചാർത്തും കായാവും ഏഴിലമ്പാലയും തന്ന നൊമ്പരവും കിളികൾ പറന്നു പോകുന്നിടത്തെ പ്രകാശവും എനിക്കേറെ പ്രിയപ്പെട്ട പുസ്തകങ്ങളായിരുന്നു. ഇപ്പോൾ ഇതാ തികച്ചും മറ്റൊരു പശ്ചാത്തലത്തിൽ കലയുടെ പൂർണ്ണതയിലേക്ക് ഷെഹനായിയുടെ ആരവവുമായി മറ്റൊരു പുസ്തകം ഷെഹനായി മുഴങ്ങുമ്പോൾ. ഞാൻ മുപ്പത്തഞ്ച് വർഷങ്ങൾ ജീവിച്ച മുംബൈയിലേക്ക് തുടക്കത്തിൽ പ്രേംരാജ് എന്നെ കൂട്ടുകയായിരുന്നു. എൻ്റെ യൗവനം, എൻ്റെ പഠനപൂർത്തി, എൻ്റെ കുടുംബം, ജോലി എല്ലാം തന്നെ ഞാൻ ഓർത്തുപോയി. ചർച്ച് ഗേറ്റിലെ തിരക്കിനിടയിലോ ബാന്ദ്രയിലെ ഗണേഷ് വടാപ്പാവ് തട്ടുകടയിലോ ജഹാംഗീർ ആർട്ട് ഗാലറിയിലോ ഞാൻ തോമസിനെയും അനാഹിതയെയും കണ്ടുമുട്ടിയിട്ടുണ്ടാകാം എന്ന ദിവാസ്വപ്നങ്ങളിലേക്ക് ഞാൻ കൊതിയോടെ വായിച്ചു നടന്നു. അതെ, നടക്കുക തന്നെ ആയിരുന്നു മനസ്സ്. പകുതി വിലയ്ക്ക് വിൽക്കുന്ന തെരുവ് പുസ്തക വിൽപ്പനക്കാരുടെ ഇടയിലൂടെ, ചീപ്പ് റേറ്റിൽ കിട്ടുന്ന തുണിക്കച്ചവടക്കാരുടെ ഇടയിലൂടെ, ലോക്കൽ ട്രെയിനിലെ തിരക്കിലൂടെ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആദിലിനെ പോലെ കണ്ടുമുട്ടിയ ഒരു ഇറാനി പത്രപ്രവർത്തകൻ എൻ്റെ സുഹൃത്തായി ഉണ്ടായിരുന്നു. ഞാനും ടൈംസിലെ ട്രാൻസ്ജെൻഡർ പത്രപ്രവർത്തക താരുണ്യ പവാറും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് അതീവ സ്വാദിഷ്ടമായ ഇറാനി ചായ കുടിച്ച അവസരങ്ങൾ വായിച്ചപ്പോൾ ഓർത്തുപോയി. പ്രേംരാജിൻ്റെ കഥയ്ക്ക് സംഗീതോപകരണങ്ങളുടെ മുഴക്കമാണ്. നായകനെ അലമാലകൾ താളം തുള്ളി താരാട്ടുന്ന മറൈൻ ഡ്രൈവിലൂടെ വയലും മീട്ടി നടക്കുന്നത് വരികളിൽ വരച്ചിട്ടിരിക്കുന്നു. ആകസ്മികമായുണ്ടായ പ്രണയം നഷ്ടപ്പെട്ട തോമസ് എത്തിച്ചേരുന്നത് മനസ്സ് തകരുന്നവരുടെ പാളയത്തിലാണ്. മുംബൈയിലെ വർണ്ണപൂരമായ ഹോളിയും ഹോളികാ ദഹനവും ആഘോഷത്തിന് മുത്തുക്കുട ചൂടുന്ന ബാങ്ങിൻ്റെ ലഹരിയും എഴുത്തുകാരൻ മറക്കാതെ കുറിച്ചു വെച്ചു. പശ്ചാത്തല കഥയിൽ പച്ചയായ ജീവിതം കാണാം. ഒരു കാലത്ത് മൂന്ന് വിവാഹങ്ങൾ കഴിച്ച നവാബിക്ക് അതിസുന്ദരിയായ ഭാര്യയിൽ പിറന്ന മകൻ്റെ നീലക്കണ്ണുകൾ ഒരു വഞ്ചനയുടെ ജാതകം ജാലകം തുറന്നു കൊടുക്കുകയാണ്. തുഴക്കാരനില്ലാത്ത വഞ്ചിയിൽ നവാബി തൻ്റെ ചതിയും ഒഴുക്കിവിട്ടു. പക്ഷേ കർണനെ പോലെ വിരാഫി പടമുഖത്തേക്ക് എത്തുന്ന കാലത്തെ ആർക്കും തടയാനായില്ല. എഴുത്തിൻ്റെ ഈ പുതിയ മേച്ചിൽമേട് പ്രേംരാജിനെ നന്നായി ഇണങ്ങുന്നുണ്ട്. വായനക്കാർക്ക് ഒഴിവാക്കാനാവാത്ത ഈ പുസ്തകം ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്നത് വായിച്ചു തന്നെ അറിയണം.
അഡർ പബ്ലിക്കേഷന്റെ പ്രസാധനമാണ് രാമന്തളിയുടെ അവതാരികയും ഹൃദ്യം. ഇനിയും സാഹിത്യലോകത്തേക്ക് മികവുറ്റ പുസ്തകങ്ങളുമായി പ്രേംരാജിന് വരാനും സ്വന്തമായ ഒരു സിംഹാസനം വലിച്ചിട്ട ജനപ്രിയ എഴുത്തുകാരനാകാനും കഴിയട്ടെ. അഭിനന്ദനങ്ങളോടെ ഞാൻ വത്സല നിലമ്പൂർ.